നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്ക് സഹകരണ ബാങ്ക് Thazhakara ശാഖയിൽ രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ നടന്ന അറുപത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നിർണായകമാകുമെന്ന റിപ്പോർട്ട്. നിക്ഷേപ കൂട്ടായ്മയ്ക്ക് വേണ്ടി ബി ജയകുമാർ എന്ന വ്യക്തി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി ആരംഭിച്ച അന്വേഷണമാണ് ഇപ്പോൾ പ്രധാന പ്രതികളുടെ ബന്ധുക്കളിലേക്കും നീങ്ങുന്നത്. ഇതും നിർണായകമാകും. കേസിലെ പ്രതികളെ ഇ ഡി കൊച്ചിയിലെ ആസ്ഥാനത്തേക്ക് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികളുടെ അടുത്ത ബന്ധുക്കളെ അടക്കം പന്ത്രണ്ട് പേരെ കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ വിളിപ്പിച്ച് മൊഴി രേഖപ്പെടുത്തി. നേരത്തെ രേഖപ്പെടുത്തിയ മൊഴികളിൽ കൂടുതൽ വ്യക്തത വരുത്തുകയാണ് ഇ ഡിയുടെ ലക്ഷ്യം. അന്വേഷണം പൂർത്തീകരിക്കാൻ ആറു മാസത്തേക്ക് കൂടി കാലാവധി നീട്ടി നൽകാൻ അന്വേഷണ ഏജൻസിയായ ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെയാണ് ഇ ഡിയും കേസിൽ സജീവമാകുന്നത്. രണ്ടായിരത്തി പതിനാറ് അവസാനം വെളിച്ചത്ത് വന്ന തട്ടിപ്പ് സംബന്ധിച്ച അന്വേഷണം രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസത്തിലാണ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. ഏഴ് വർഷമായി അന്വേഷണം പൂർത്തിയാകാത്തതിനാൽ നിക്ഷേപകർ പലതവണ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അന്വേഷണം നടക്കുന്നുണ്ടെന്നും നടപടികൾ പുരോഗമിക്കുന്നുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ റിപ്പോർട്ട് നൽകുന്നുണ്ടെങ്കിലും പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്ക് തങ്ങളുടെ പണം തിരികെ കിട്ടാനാവശ്യമായ നടപടികൾ തുടങ്ങിയിട്ടില്ല. പ്രതികളുടെ പേരിൽ ജപ്തി നടപടികൾ സ്വീകരിക്കാൻ സഹകരണ വകുപ്പ് ഉത്തരവിറക്കിയിട്ട് നാല് വർഷമായി. എന്നാൽ അതും നടന്നില്ല. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ് ബാങ്കിന്റെ Thazhakara ശാഖയിലെ കോടികളുടെ ക്രമക്കേട് പുറത്തുവന്നത്. Thazhakara ശാഖാ മാനേജർ, രണ്ട് ജീവനക്കാർ, ബാങ്ക് സെക്രട്ടറി, അന്നത്തെ ഭരണസമിതി പ്രസിഡന്റ്, അംഗങ്ങൾ എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ മുപ്പത്തിയെട്ട് കോടി രൂപയുടെ ക്രമക്കേടാണ് ആദ്യം കണ്ടെത്തിയത്. എന്നാൽ അന്വേഷണം പൂർത്തിയാകുമ്പോൾ അറുപത് കോടിയുടെയെങ്കിലും ക്രമക്കേടുകൾ തെളിയുമെന്നാണ് വകുപ്പ് അധികൃതർ പറയുന്നത്. സ്വർണ ഉരുപ്പടിയില്ലാതെ സ്വർണ്ണപ്പണയ വായ്പ നൽകി, അപേക്ഷയോ ഈടായി പ്രമാണങ്ങളോ വാങ്ങാതെ വ്യാജപ്പേരുകളിൽ വായ്പ അനുവദിച്ചു തുടങ്ങി പല മാർഗങ്ങളിലായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ക്രൈംബ്രാഞ്ച് കേസന്വേഷണം ഏറ്റെടുത്ത ഉടൻ തന്നെ ഒന്നാം പ്രതിയായ ജ്യോതി മധുവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. വളരെ വേഗത്തിലായിരുന്നു അന്വേഷണം അന്ന് നടന്നുകൊണ്ടിരുന്നത്. കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ പ്രതികളാകുമെന്നും അന്വേഷണ സംഘം വെളിപ്പെടുത്തിയ ശേഷമാണ് ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടർക്ക് സ്ഥലംമാറ്റത്തിന് ഉത്തരവ് വന്നത്. ഇതോടെ കേസ് അട്ടിമറിക്കപ്പെട്ടതായി ആരോപണമുയർന്നു. സർക്കാർ തലത്തിൽ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടവർക്ക് അടുത്ത ബന്ധങ്ങളുണ്ടെന്നും അവരിൽ ആരോ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അതിനാലാണ് ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടറെ സ്ഥലം മാറ്റിയതെന്നും പല ഭാഗങ്ങളിൽ നിന്നും ആരോപണമുയർന്നിരുന്നു. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ട് ആ കേസുകൾ ഒത്തുതീർപ്പാക്കുകയും ആ കേസുകൾ അട്ടിമറിക്കുകയും ചെയ്യുന്ന പതിവ് കേരളത്തിലെ ചില സഹകരണ ബാങ്കുകളിൽ നടന്നിരുന്നു. വിവിധ ജില്ലകളിലെ സഹകരണ ബാങ്കുകളിൽ ഇത്തരത്തിലുള്ള വ്യാപകമായ തട്ടിപ്പ് നടന്നിട്ടും അതേക്കുറിച്ചൊന്നും തന്നെ കൃത്യമായി പ്രതികരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ സി പി എം എന്ന പാർട്ടിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല എന്നതും സത്യമാണ്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിലെ ഇത്തരം സഹകരണ ബാങ്കുകളിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രാദേശിക സി പി എം നേതാക്കളും ജില്ലാ സി പി എം നേതാക്കളുമൊക്കെ കുറ്റാരോപിതരാകുന്നത് പതിവായിരിക്കുകയാണ്.
കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പല സഹകരണ ബാങ്കുകളിലും ഇത്തരത്തിലുള്ള കോടികളുടെയും ലക്ഷങ്ങളുടെയും ഒക്കെ തട്ടിപ്പ് നടന്നിരുന്നു. കരുവന്നൂർ, കണ്ടല, അതുപോലെ തന്നെ മൈലപ്ര സഹകരണ ബാങ്കുകളിൽ നടന്ന കോടികളുടെ തട്ടിപ്പിൻ്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. പക്ഷേ അന്വേഷണ പുരോഗതി എത്രത്തോളമുണ്ട് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പിൽ അന്വേഷണം എവിടെ വരെയായി, ഏത് രീതിയിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ സാധിക്കും എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രണ്ടാമതും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഇ ഡിയോട് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുകയാണ്, പുരോഗതിയുണ്ട് എന്ന് മാത്രമാണ് ഇ ഡി അടക്കമുള്ള ഏജൻസികൾ ഹൈക്കോടതിക്ക് മറുപടി നൽകുന്നത്. ഇത്തരത്തിൽ സഹകരണ ബാങ്ക് തട്ടിപ്പുകളിലൊക്കെ തന്നെ വ്യാപകമായി ഹൈക്കോടതി ഇടപെടുന്ന സാഹചര്യം ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പാവങ്ങളായ സാധാരണക്കാരായ നിക്ഷേപകരെ ഇത്തരത്തിൽ പറ്റിച്ചിട്ട് പല സി പി എം നേതാക്കളും ബാങ്കിൻ്റെ പ്രതിനിധികളുമൊക്കെ തന്നെ ഇപ്പോഴും കൈയും വീശി നടക്കുന്നതും കാണാൻ സാധിക്കുന്നു എന്നുള്ള കാര്യവും അന്ന് ഹൈക്കോടതി പരിഗണിച്ചിരുന്നു.